ആംസ്റ്റർഡാമിലെ തിരക്കേറിയ ഏതെങ്കിലും തെരുവുകളിൽ നിങ്ങൾ അവരെ കണ്ടിട്ടുണ്ടാവും. തുടുത്ത മുഖവും കുസൃതി മിന്നിമായുന്ന കണ്ണുകളും വരച്ചു വെച്ചതുപോലുള്ള അധരങ്ങളും ഇവരെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു തോന്നലിൽ കൊണ്ടെത്തിച്ചിട്ടുമുണ്ടാകും. നടിയല്ലേ എന്ന് അടുത്തു ചെന്ന് ചോദിക്കുമ്പോൾ സോറി, നിങ്ങൾക്ക് തെറ്റിയെന്ന് കൂളായി പറഞ്ഞ് അവർ നടന്നു മറഞ്ഞിട്ടുണ്ടാകാം. തമിഴ്, ഹിന്ദി, മലയാളം, കന്നഡ ഭാഷകളിലൊക്കെ അഭിനയിച്ച ഒരു നായികയ്ക്ക് അല്ലെങ്കിൽ എങ്ങനെ ഇത്രയധികം കാലം ഒരാളുടെ പോലും കണ്ണിൽപ്പെടാതെ മറഞ്ഞിരിക്കാൻ കഴിയും? Welcome back to FilmFeel. പറയാൻ പോകുന്നത് 33 വർഷത്തിലധികമായി ഒളിച്ചിരിക്കുന്ന ഒരു നായികയുടെ കഥ, കാജൽ കിരണിന്റെ കഥ. ആകസ്മികമായി സംഭവിച്ച ഭർത്തൃനഷ്ടത്തിന്റെ ഏകാന്ത ദുഃഖവും പേറി ജീവിക്കുന്ന ദേവിക്ക് ജയരാജന്റെ വരവ് സമാശ്വാസമായി. ഒരേ തോണിയിൽ സഞ്ചരിക്കുന്ന അവർക്കിടയിൽ സ്നേഹവും കാമവും ഉരുത്തിരിഞ്ഞത് അവർ പോലും അറിയാതെ. പക്ഷേ ആ സ്നേഹത്തിന് ദേവി കൊടുത്ത വില ജീവന്റെ വിലയായിരുന്നു. ജയരാജൻ എന്ന വില്ലനായി മോഹൻലാൽ നിറഞ്ഞാടിയ 84-ലെ ഉയരങ്ങളിൽ അയാളുടെ ധനമോഹത്തിനിരയാവുന്ന ദേവിയായി കാജൽ കിരൺ പത്മയായ സ്വപ്നയ്ക്കും വാസന്തിയായ വിജിക്കുമൊപ്പം നായിക നിരയിൽ തലയെടുപ്പോടെ നിന്നത് മലയാളി മറക്കില്ല. മോഹൻലാലുമൊത്ത് മിനിറ്റുകൾ നീളുന്ന കിടപ്പറ രംഗത്തിലൂടെ അന്നത്തെ നായികമാരിൽ ഏറ്റവും ബോൾഡാണെന്ന് തെളിയിച്ച കാജൽ അതേ വർഷം തന്നെ ചക്കരയുമ്മയിലൂടെ മധ്യവർഗ വീട്ടമ്മയുടെ ഭാവാന്തരങ്ങളിലേക്ക് അതിസ്വാഭാവികതയോടെ കൂടുവിട്ട് കൂടുമാറുകയും ചെയ്തു.
हो सकता है देखो ना, समझो मिट्टी को सोना, पल भर का हंसना।
മറാത്തക്കാരിയായ സുനിത കുൽക്കർണിക്ക് പഠനകാലം ഡോക്ടറാകാനായിരുന്നു മോഹം. കോളേജിൽ ആദ്യ വർഷം ചേർന്നതുമാണ്. പക്ഷേ വിധിയുടെ വിസ്മയം അവളെ സിനിമയിലെത്തിച്ചു. ഹം കിസി സേ ഹം നഹി എന്ന ചിത്രത്തിലൂടെ ഏറ്റവും ഉജ്ജ്വലമായ തുടക്കം ഹിന്ദിയിൽ കാജലിന് ലഭിച്ചു. സുനിത കുൽക്കർണിയെ കാജൽ കിരണാക്കുന്നത് ഈ സിനിമയുടെ സെറ്റിൽ വെച്ച് നിർമ്മാതാവ് നാസർ ഹുസൈൻ. സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ കാജൽ എത്തുന്നത് 82-ൽ സാഹസസിംഹ എന്ന കന്നഡ ചിത്രത്തിലൂടെ. വിഷ്ണുവർദ്ധനായിരുന്നു നായകൻ. ശങ്കരാഭരണം രാജലക്ഷ്മിക്കൊപ്പം ഈ സൂപ്പർ ഹിറ്റ് സിനിമയിൽ നടി മത്സരിച്ചഭിനയിച്ചു. വിനീത മാത്യുവായി ചക്കരയുമ്മയിൽ മമ്മൂട്ടിയുടെ പേരായി എത്തിയപ്പോഴും ഭാഗ്യം കാജലിനെ കടാക്ഷിച്ചു. മമ്മൂട്ടി, കാജൽ കിരൺ, ബേബി ശാലിനി ടീമിന്റെ ഫാമിലി സ്റ്റോറി പറഞ്ഞ ചിത്രത്തിലെ വാസരം തുടങ്ങി എന്ന ഗാനവും ഏറെ ശ്രദ്ധേയം. ചക്കരയുമ്മയിലെ ദുഃഖപുത്രി വിനി കുടുംബ പ്രേക്ഷകരുടെ ഓമനയായി കാജലിനെ വാർത്തെടുത്തു. മോഹൻലാലിന്റെ നായികയായി കാജൽ ഉയരങ്ങളിലെ ദേവിയായതും ഇതേ വർഷം തന്നെ. പ്രമേയത്തിന്റെ വ്യത്യസ്തത കൊണ്ട് ഉയരങ്ങളിലും നന്നായി ശ്രദ്ധിക്കപ്പെട്ടതോടെ കാജലിനെ തേടി അവസരങ്ങളുടെ കുത്തൊഴുക്കായി. പക്ഷേ പൊടുന്നനെ കാജൽ കിരൺ മലയാള സിനിമയിൽ നിന്നകന്നു.
ആ അനിഷ്ടത്തിനു പിന്നിലെ രഹസ്യം തേടി സിനിമാ വാരികക്കാർ നടിയെ വട്ടമിട്ടു പറന്നു. തേടിയെത്തിയ മലയാള സിനിമകളൊക്കെയും വേണ്ടെന്ന് വെച്ച കാജൽ ചക്കരയുമ്മയുടെ തമിഴ് റീമേക്ക് ബന്ധത്തിൽ നായികയായെത്തി ഒരിക്കൽ കൂടി മലയാള സിനിമയെ മോഹിപ്പിച്ചു. ഈ ലോകം ഇവിടെ കുറേ മനുഷ്യരിലെ ജമീലയാവാൻ നടിയെ ക്ഷണിക്കുമ്പോൾ സംവിധായകൻ പി.ജി. വിശ്വംഭരന് കാജൽ വരുമോ എന്ന ആശങ്ക. നായകനാരെന്ന ചോദ്യത്തിന് മമ്മൂട്ടി എന്ന് ഉത്തരം കേട്ടതോടെ 1985-ൽ ഈ സിനിമയിൽ അഭിനയിക്കാൻ വീണ്ടും കാജൽ അങ്ങനെ മലയാളത്തിലെത്തി. ഓർക്കാപ്പുറത്ത് കാജൽ കിരണിന് അവസരങ്ങൾ കുറഞ്ഞു തുടങ്ങി. സൈഡ് റോളുകളും നൃത്തരംഗങ്ങളുമൊക്കെയായി 95 വരെ ഹിന്ദി സിനിമയിൽ പിടിച്ചു നിൽക്കാൻ നടി ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് വിവാഹിതയായി ആംസ്റ്റർഡാമിൽ ചേക്കേറിയ കാജലിന്റെ വിവാഹശേഷമുള്ള ഒരു ഫോട്ടോ പോലും നാളിതുവരെയായി ലഭ്യമല്ല.